ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എത്ര കഴിച്ചാലും വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന Carrot പോളൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ഈസി ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു Carrot pola നമുക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു Carrot pola തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് അത്യാവശ്യം വലിപ്പമുള്ള ക്യാരറ്റ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നമുക്കിത് ചെറിയ പീസസ് ആക്കി ഒന്ന് കട്ട് ചെയ്തിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ രണ്ട് ക്യാരറ്റും ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് രണ്ട് സൈഡൊന്ന് കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയ പീസസ് ആക്കിയിട്ട് കുക്കറിൽ നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് കുക്കാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു ക്യാരറ്റ് വേവാനുള്ള വെള്ളം മാത്രം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് കുക്കാക്കിയിട്ട് എടുക്കണം. ഇപ്പോൾ ക്യാരറ്റ് കുക്ക് ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂണ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ ഏകദേശം അഞ്ച് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് മൂന്ന് മുട്ടയാണ് ആവശ്യമുള്ളത്. മൂന്ന് മുട്ട മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു മൂന്ന് ഏലക്കായും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഏലക്കായ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് നല്ല സ്മൂത്തായിട്ട് തന്നെ നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു പാത്രത്തിലേക്ക് ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നതിന് പകരം നമുക്ക് നേരിട്ട് ഈ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഇട്ട് കൊടുത്താലും മതി. ഇത് നല്ല സ്മൂത്തായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി ഒരു സോസ് പാനിലേക്ക് ഏകദേശം ഒന്നര ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ നെയ്യ് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കാഷ്യൂസും അതുപോലെ തന്നെ കിസ്മിസും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു Carrot pola ഡെക്കറേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ, അതിൻ്റെ ടോപ്പിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കിസ്മിസും കാഷ്യൂസും ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കുന്നത്. ഇനി ഇതൊന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്കിതിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇതുപോലെ തന്നെ മുഴുവനായിട്ടും കോരി മാറ്റി ഒന്ന് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ ബ്ലെൻഡ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് നമുക്ക് ഈ ഒരു നെയ്യിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി എക്സ്ട്രാ നെയ്യൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കാഷ്യൂസും കിസ്മിസും ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുത്തിട്ടുള്ള അതിലേക്ക് തന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി സോസ് പാൻ ഒന്ന് അടച്ചു വെച്ചിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കിയിട്ട് നമ്മൾ ഈ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കാഷ്യൂസും കിസ്മിസും ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ അതിൻ്റെ ടോപ്പിലൊന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ മുഴുവനായിട്ട് കുക്കാവുന്നതിന് മുന്നേ തന്നെ ഇതൊന്ന് വെച്ച് കൊടുക്കണം. ജസ്റ്റ് ഒന്ന് സെറ്റ് ആയതിനു ശേഷം തുറന്നിട്ട് ഇത് വെച്ച് കൊടുത്തിട്ട് വീണ്ടും നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കേണ്ടതുണ്ട്. ഞാനിതുപോലെ കാഷ്യൂസും കിസ്മിസൊക്കെ മുഴുവനായിട്ട് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും ഇത് അടച്ചു വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റും കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഏകദേശം ഇരുപത് മിനിറ്റോളം ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇരുപത് മിനിറ്റിന് ശേഷം ഇതൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ടൊന്ന് കുത്തി നോക്കാം. കുക്കായിട്ടില്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റും കൂടെ കുക്ക് ചെയ്താൽ മതി. ഇപ്പോൾ നമ്മുടെ Carrot pola നല്ലപോലെ തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. നന്നായിട്ട് ചൂട് പോയതിന് ശേഷം മാത്രം ആ സോസ് പാനിൽ നിന്ന് നമുക്ക് മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്യുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം സോഫ്റ്റ് ആണെന്ന്. അപ്പോൾ അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്.
ഈ ഒരു Carrot pola ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അത്രക്കും അടിപൊളിയാണ്. അപ്പോൾ ഇതെന്തായാലും കഴിച്ചിരിക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ thanks for watching.